മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam തൊണ്ണൂറ്റി എട്ടാമത്തെ ദശകത്തിൽ പത്താമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥമാണ് പറയണത്. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: സത്യം ശുദ്ധം വിബുദ്ധം ജയതി തവ വപുർനിത്യമുക്തം നിരീഹം നിർദ്വന്ദ്വം നിർവികാരം നിഖില ഗുണഗണവ്യഞ്ജനാധാരഭൂതം നിർമൂലം നിർമ്മലം തന്നിരവധി പര നിരവധി നിരവധി മഹിമോല്ലാസി നിർലീനമന്തർനിസ്സംഗാനം മുനീനാം നിരുപമ പരമാനന്ദ സാന്ദ്രപ്രകാശം. ഇവിടെയും ആ പരമാത്മാവിൻ്റെ പരമ പരബ്രഹ്മത്തിൻ്റെ സ്വരൂപം ആണ് പറയണത്. എങ്ങനെ എത്ര ഏത് തരത്തിലൊക്കെ വ്യാഖ്യാനിക്കാൻ പറയാൻ പറ്റും എന്നുണ്ടെങ്കിൽ ആ തരത്തിലൊക്കെ പറയുകയാണ്. അവാച്യമാണ്, വാക്കുകൾക്കതീതമാണ്, അവാങ് മനസ്സ ഗോചരം എന്നാണ് പറയണത്. മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും ഒന്നും പറയാൻ സാധിക്കില്ല. ശരിക്കും ആ രൂപത്തെക്കുറിച്ച്, ഭഗവാന്റെ രൂപത്തെക്കുറിച്ച് ശരിക്ക് പറയാൻ ആർക്കും വയ്യ. എന്നാലും ഏതെങ്കിലും തരത്തിൽ അതിൻ്റെ അടുത്ത് എത്താവുന്ന വിധത്തിൽ മനസ്സിലാക്കി തരിക എന്ന് മാത്രമേ പറ്റുള്ളൂ എന്നുള്ളതാണ്. സത്യം ശുദ്ധം വിബുദ്ധം, സത്യമാണ് അത്. സത്ത് എന്ന് പറഞ്ഞാൽ ഉണ്മ ഉള്ളത്, ഉണ്ട് ഭഗവാൻ എന്നുള്ളത് ഉണ്ട് എന്നുള്ളത് തീർച്ചയാണ്. അങ്ങനെ സത്യസ്വരൂപനാണ്, ഉണ്മ ഉള്ളതാണ് ഭഗവാൻ എന്നുള്ളതാണ്. സത്യം ശുദ്ധം, അതായത് ത്രിഗുണാദികളൊന്നും ഇല്ല, മാലിന്യങ്ങളൊന്നുമില്ല, ത്രിഗുണാ ത്രിഗുണങ്ങള് അവിടെ ബാധിക്കുന്നില്ല, പരമാത്മാവിനെ ത്രിഗുണങ്ങള് ബാധിക്കുന്നില്ല. അങ്ങനെ ത്രിഗുണങ്ങളിൽ നിന്നൊക്കെ വിമുക്തമായിട്ട് ശുദ്ധമായിട്ടുള്ളതാണ് പരമാത്മാവ് എന്നാണ്. സത്യം ശുദ്ധം വിമുക്തം, ആ ഗുണങ്ങളിൽ നിന്നൊക്കെ മുക്തമാണ്, എന്നും നിത്യമുക്തനുമാണ് ഭഗവാൻ. നിത്യമുക്തനാണ്, ബന്ധങ്ങളൊന്നുമില്ല എന്നുള്ളതാണ്. നിത്യം സത്യം ശുദ്ധം വിമുക്തം ജയതി തവ വപുഹു, അപ്രകാരമുള്ളതായ അങ്ങയുടെ ആ രൂപം, പരമാത്മാ രൂപം, അത് സർവോത്കർഷേണ വിജയിക്കുന്നു. വപുഹു എന്ന് പറഞ്ഞാൽ അവിടെ നമ്മുടേത് മാതിരിയുള്ള ഒരു ശരീരം ഉണ്ട് എന്നുള്ളതല്ല, അങ്ങനെയുള്ള ഒരു ശരീരമില്ല. ആ രൂപം എന്താണ്, അത് ജയിക്കുന്നു, സർവോത്കർഷേണ വിജയിക്കുന്നു എന്നാണ്. ഇനി നിത്യമുക്തം, നിത്യമായിട്ട് എന്നും മുക്തമായിട്ടുള്ളതാണ്. അതിന് ബന്ധം എന്നുള്ളത് ശരി ഇല്ല. ബന്ധമുണ്ട് എന്ന് നടിക്കുക ചില ദിക്കുകളിലൊക്കെ എന്ന് മാത്രമേ ഉള്ളൂ. അവതാരങ്ങളിലൊക്കെ ബന്ധം ഉള്ളതുപോലെ തോന്നിക്കണു, പക്ഷേ ബന്ധം വാസ്തവത്തിൽ ഇല്ല. നിത്യമായിട്ട് മുക്തമായിട്ടുള്ളതാണ് പരമാത്മാവ്. നിത്യമുക്തം നിരീഹം, ഈഹകൾ ഒന്നുമില്ല. ഈഹ എന്ന് പറഞ്ഞാൽ ചെയ്യാനുള്ളതായിട്ടുള്ള കർമ്മം ചെയ്യാനുള്ളതായിട്ടുള്ള ഒരു താല്പര്യം, ആ താല്പര്യം ഇല്ല. അങ്ങനെയുള്ളതായിട്ടുള്ള താല്പര്യങ്ങളൊന്നുമില്ല. ഇന്നത് ചെയ്യണം എന്നുള്ളതായിട്ടുള്ള ഒരു മോഹമില്ല എന്നുള്ളതാണ്. നിരീഹം എന്നുള്ള പ്രയത്നം, അതിനെയാണ് ഈഹ എന്ന് പറയണത്. അതില്ല. നിരീഹം നിർദ്വന്ദ്വം, ദ്വന്ദ്വം ഇല്ല. അതായത് ദ്വന്ദ്വങ്ങളൊന്നും സുഖദുഃഖാദികള് ശീതോഷ്ണങ്ങള് എന്നൊക്കെയുള്ള ദ്വന്ദ്വങ്ങളുണ്ടല്ലോ, ആ ദ്വന്ദ്വങ്ങളൊന്നും ഇല്ല. നിർദ്വന്ദ്വം. നിർവികാരം, നിർവികാരം വികാരങ്ങളില്ല, മാറ്റങ്ങളില്ല. ഭഗവാന് ഒരു മാറ്റവും ഉണ്ടാവണില്ല, പരമാത്മാവിന് ഒരു മാറ്റവും ഇല്ല. അത് അതായത് ഈ ആറ് ഷഡ്ഭാവ വികാരങ്ങൾ എന്ന് പറയുന്നുണ്ടല്ലോ. ജയതി അസ്ഥി വർദ്ധതേ വിപരിണമതേ ക്ഷീയതേ നശ്യതി എന്നുള്ളതായിട്ടുള്ള, നശിക്കുന്നു എന്നുള്ളതായിട്ട് പല ഭാഗത്തും പറഞ്ഞു കഴിഞ്ഞതാണത്. അങ്ങനെയുള്ളതായിട്ടുള്ള ആ ഭാവവികാരങ്ങൾ അതൊന്നുമില്ല. നാശം എന്നുള്ളതില്ല, ജനനം എന്നുള്ളതില്ല. ഇത് ആ ജനിച്ചു കഴിഞ്ഞിട്ടുള്ളൊരവസ്ഥ, അതിനാണ് അസ്ഥി എന്നുള്ളത്. അതില്ല, വികാരങ്ങളൊന്നുമില്ല, മാറ്റമൊന്നുമില്ല, വിപരിണാമമില്ല, നാശ വർദ്ധിക്കുക എന്നുള്ളതില്ല, ക്ഷയിക്കുക എന്നുള്ളതില്ല, നാശവുമില്ല. അങ്ങനെ നിർവികാരം. നിഖില ഗുണഗണ വ്യഞ്ജന ആധാരഭൂതം, നിഖില ഗുണഗണങ്ങൾക്ക് എല്ലാ ഗുണങ്ങളുടെ സമൂഹങ്ങൾക്കും ആധാരമായിട്ടുള്ളതാണ് ഭഗവാൻ എന്നുള്ളതാണ്. സർവ്വഗുണങ്ങളുടെയും ആധാരമാണ് അങ്ങ് ഭഗവാൻ. നിഖില ഗുണഗണ വ്യഞ്ജന ആധാരഭൂതം, അതിനെ വ്യഞ്ജിപ്പിക്കുക എന്നുള്ളത് വ്യഞ്ജന ആധാരഭൂതം. വ്യഞ്ജിപ്പിക്കുക എന്ന് വെച്ചാൽ പ്രകാശിപ്പിക്കുക, അതിനെ വ്യക്തമായി കാണാത്തതിനെ പ്രകാശിപ്പിക്കുക, അതിനാണ് വ്യഞ്ജനം എന്ന് പറയുന്നത്. അങ്ങനെയുള്ളതായിട്ടുള്ള വ്യഞ്ജന ആധാരഭൂതം, അങ്ങനെ എല്ലാ ഗുണങ്ങളെയും പ്രകാശിപ്പിക്കുന്നതിന് ആധാരമായിട്ട് വർത്തിക്കുന്നു ഭഗവാൻ എന്നുള്ളതാണ്. നിഖില ഗുണഗണ വ്യഞ്ജന ആധാരഭൂതം നിർമൂലം. ഭഗവാൻ ഒരു കാരണം, വേറെ മൂലം വേറെ ഒരു കാരണമില്ല. ഭഗവാനെ ഭഗവാൻ എല്ലാറ്റിൻ്റെയും കാരണമാണ് എന്നല്ലാതെ കണ്ട് ഭഗവാൻ ഒരു കാരണം ഇല്ല എന്നാണ്. നിർമൂലം നിർ നിർമൂലം നിർമ്മലം, നിർമ്മലമാണ്, അതായത് യാതൊരു രാഗദ്വേഷാദികളൊന്നുമില്ല. നിർമ്മലം നിർമൂലം നിർമ്മലം തന്നിരവധി മഹിമോല്ലാസി, നിരവധി മഹിമോല്ലാസി, നിരവ അനവധി നിരവധി അവധിയില്ലാത്തതായിട്ടുള്ള ധാരാളം അത്യധികമായിട്ടുള്ള വളരെയധികം മാഹാത്മ്യത്തിന് മാഹാത്മ്യം കൊണ്ട് ശോഭിക്കുന്നത് ഉല്ലാസി, നിരവധി മഹിമോല്ലാസി, അവധിയില്ലാത്തതായിട്ടുള്ള മഹിമ ആ മാഹാത്മ്യം കൊണ്ട് ശോഭിക്കുന്നതാണ് ഭഗവാൻ എന്ന്. നിരവധി മഹിമോല്ലാസി നിർലീനം അന്തർ നിസ്സംഗാനാം മുനീനാം, നിർലീനം അന്തർനിസ്സംഗാനാം മുനീനാം.
നിസ്സംഗാനാം മുനീനാം, നിസ്സംഗരായിട്ടുള്ളതായിട്ടുള്ള മഹർഷിമാർക്ക് അന്തഃ അവരുടെ ഉള്ളിൽ ലീനമായിട്ട് ഭഗവാൻ വർത്തിക്കുന്നു, അവരുടെ ഉള്ളിലൊക്കെ ഭഗവാൻ വർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നിർലീനം അന്തർനിസ്സംഗാനാം മുനീനാം. പിന്നെ നിരുപമ പരമാനന്ദ സാന്ദ്രപ്രകാശം, നിരുപമമായിട്ടുള്ള ഉപമിക്കാൻ വയ്യാത്തതായിട്ടുള്ള പരമാനന്ദമാകുന്ന പരമാനന്ദത്തിൻ്റെ സാന്ദ്രമായിട്ടുള്ള കട്ടിയായിട്ടുള്ള ആ സാന്ദ്രപ്രകാശം, പ്രകാശത്തോടു കൂടിയതാണ് ഭഗവാൻ എന്നുള്ളതാണ്. നിരുപമ ഉപമിക്കാൻ വയ്യാത്തതായിട്ടുള്ള, അങ്ങനെ യാതൊന്നിനോടും നമുക്ക് ഉപമിക്കാൻ വയ്യ, ആ പ്രകാശം ഇന്നതാണ് എന്നുള്ളത് ഇന്നതുപോലെ ഉണ്ട് എന്ന് പറയാൻ വയ്യ, അത്ര അധികം പ്രകാശമുണ്ട് എന്നുള്ളതാണ്. നിരുപമ ഉപമിക്കാൻ വയ്യാത്തതായിട്ടുള്ള ആ പരമാനന്ദം, അത്യധികമായിട്ടുള്ള ആ ആനന്ദം, ആ ആനന്ദത്തിൻ്റെ പ്രകാശം, ആ നിരുപമ പരമാനന്ദ സാന്ദ്രപ്രകാശം, സാന്ദ്രമായിട്ടുള്ള കട്ടികൂടിയതായിട്ടുള്ള അതിശക്തമായിട്ടുള്ള പ്രകാശം ഉള്ളതാണ് എന്ന്. നിരുപമ പരമാനന്ദ സാന്ദ്രപ്രകാശം എന്ന് അങ്ങനെ ആ ഭഗവാന്റെ രൂപത്തെ തന്നെയാണ് അവിടെ വർണ്ണിക്കണത്. ഭഗവാന്റെ സ്വരൂപം എങ്ങനെയാണ് എന്നുള്ളത് പറയാൻ ശ്രമിക്കുകയാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ മനസ്സിലാവുമോ എന്നുള്ളത് നിശ്ചയില്ല എന്നുള്ള നിലയിലാണ് ഭട്ടതിരിപ്പാടും പറയണത്. സ്വതേ എങ്ങനെയാണെന്ന് വെച്ചാൽ ആർക്കും വാചാം അഗോചരം, വാക്കുകൾ കൊണ്ട് പറയാൻ വയ്യാത്തതാണ് ഭഗവാന്റെ ആ സ്വരൂപം എന്ന് എല്ലാ ദിക്കിലും പറയുന്നുണ്ട്. അപ്പൊ പിന്നെ ഇങ്ങനെയുള്ള പദങ്ങളെ കൊണ്ടൊക്കെ ശ്രമിക്കുക എന്നുള്ളതല്ലാതെ കണ്ട് അതിൻ്റെ അടുത്ത് വരെയൊക്കെ എത്താം എന്ന് വിചാരിച്ചിട്ട് പറയുകയാണ്. അതിൻ്റെ ശരിയായിട്ടുള്ള അറിവ് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ അനുഭവൈക വേദ്യമാണ്, അനുഭവം കൊണ്ട് മാത്രം ലഭിക്കാവുന്നതാണ് ആ ഭഗവാന്റെ ശരിയായിട്ടുള്ള സ്വരൂപം എന്നാണ്. സത്യം ശുദ്ധം വിബുദ്ധം, വിബുദ്ധം എന്നുള്ളതിന് ഞാൻ അർത്ഥം പറഞ്ഞില്ലേ തോന്നുന്നുണ്ട്. സത്യമായിട്ടുള്ളതാണ്, ശുദ്ധമായിട്ടുള്ളതാണ്, വിബുദ്ധം ജ്ഞാനാത്മകമാണ്, ജ്ഞാനസ്വരൂപമാണ് എന്നുള്ളതാണ്. വിബുദ്ധം എപ്പോഴും ഉണർന്നിരിക്കുന്നതാണ്, ജ്ഞാനസ്വരൂപമാണ്, എല്ലാ സംഗതികളെക്കുറിച്ചും ഉണർവ് ഉള്ളതാണ് വിബുദ്ധം. ജയതി തവ വപുഹു, അങ്ങനെയുള്ളതായിട്ടുള്ള അങ്ങയുടെ ശരീരം, അങ്ങയുടെ ആ രൂപം ജയതി സർവോത്കർഷേണ വിജയിക്കുന്നു. നിത്യമുക്തം എന്നും മുക്തമായിട്ടുള്ളതാണ്. നിത്യമുക്തം നിരീഹം, ഈഹകൾ ഒന്നും ഇല്ലാത്തതാണ്. ഈഹ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആഗ്രഹത്തോ ചെയ്യുവാനുള്ളതായിട്ടുള്ള താല്പര്യത്തോടു കൂടിയതായ പ്രവൃത്തി, അതിനാണ് ഈഹ എന്ന് പറയുക. അതൊന്നുമില്ല. നിരീഹം നിർദ്വന്ദ്വം, ദ്വന്ദ്വങ്ങളില്ല. ദുഃഖ സുഖദുഃഖാദി ശീതോഷ്ണാദികളായിട്ടുള്ള ദ്വന്ദ്വങ്ങള് അതൊന്നും ഭഗവാനില്ല. നിർദ്വന്ദ്വം നിർവികാരം, വികാരങ്ങളില്ല, മാറ്റങ്ങളില്ല. നിർവികാരം നിഖില ഗുണഗണവ്യഞ്ജന ആധാരഭൂതം, നിഖില ഗുണഗണങ്ങൾക്ക് എല്ലാ ഗുണ സമൂഹങ്ങൾക്കും നന്മകൾ എന്തെല്ലാമുണ്ടോ അതിൻ്റെ ഒക്കെ ആധാരഭൂതമാണ് ഭഗവാൻ എന്നുള്ളതാണ്. നിഖില ഗുണഗണ വ്യഞ്ജന ആധാരഭൂതം, അതിനെയൊക്കെ വ്യഞ്ജിപ്പിക്കുന്നു ഭഗവാന്റെ പ്രവൃത്തികൾ ചെയ്തികൾ എന്നുള്ളതാണ്. നിർ നിർ നിർമൂലം, മൂലമില്ല, അതായത് ഭഗവാന് മറ്റൊരു കാരണമില്ല. ഒന്നിൽ ഒന്ന് ഭഗവാന്റെ ഉണ്മയ്ക്ക് മറ്റൊരു കാരണം എന്നുള്ളതില്ല. ഭഗവാൻ നിത്യനായിട്ടുള്ളത് കൊണ്ട് ഭഗവാന് വേറൊരു കാരണമില്ല. നിർമൂലം നിർമ്മലം, നിർമ്മലമാണ്, രാഗദ്വേഷാദികളൊന്നുമില്ല. നിർമ്മലം തൻ നിരവധി പരി മഹിമോല്ലാസി, തത് എന്ന് പറഞ്ഞാൽ ആ രൂപം എന്നുള്ളതാണ്. നിരവധി മഹിമോല്ലാസി, അവധിയില്ലാത്തതായിട്ടുള്ള മഹിമ മാഹാത്മ്യം കൊണ്ട് ശോഭിക്കുന്നതാണ്. നിസ്സംഗാനാം മുനി നിരുപമ ഉല്ലാസി നിർലീനമന്തർ നിസ്സംഗാനാം മുനീനാം, നിസ്സംഗാനാം മുനീനാം സംഗ്രഹിതരായിട്ടുള്ള മഹർഷിമാരുടെ അന്തഃ ഉള്ളിൽ നിലീനമായിട്ട് ഒളിഞ്ഞ് വസിക്കുന്നു എന്നുള്ളതാണ്. നിരുപമ പരമാനന്ദ സാന്ദ്രപ്രകാശം, ഇനി നിരുപമമായിട്ടുള്ള ഉപമിക്കാൻ വയ്യാത്തതായിട്ടുള്ള പരമാനന്ദം, ആ പരമാനന്ദത്തിൻ്റെ സാന്ദ്രത, കട്ടി, ആ കട്ടി കൂടിയതായിട്ടുള്ള പരമാനന്ദ സ്വരൂപം ആണ് ഭഗവാൻ എന്ന് പറയുകയാണ്. അതിനെ പ്രകാശിപ്പിക്കുന്നതാണ്, ആ പരമാനന്ദത്തെ പ്രകാശിപ്പിക്കുന്നതാണ് ഭഗവാൻ എന്ന്. സത്യം ശുദ്ധം വിബുദ്ധം ജയതി തവ വപുർനിത്യമുക്തം നിരീഹം നിർദ്വന്ദ്വം നിർവികാരം നിഖില ഗുണഗണവ്യഞ്ജനാധാരഭൂതം നിർമൂലം നിർമ്മലം തന്നിരവധി മഹിമോല്ലാസി നിർലീനമന്തർ നിസ്സംഗാനാം മുനീനാം നിരുപമ പരമാനന്ദ സാന്ദ്രപ്രകാശം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ജാഗ്രത് മായാവിമുക്തം വിഷയസുഖമതും ആശയും വിട്ടു സത്യം അദ്വൈതം നിർവികാരം സകല ഗുണമത്തെ കാട്ടിടുന്നാദിമൂലം നിന്മൂലം നിർമൂലം ദോഷഹീനം അനവധി മഹിമാപ്രാഭവാൽ യോഗിചിത്തേയാനന്ദം നൽകിടും നിൻ വപുവിതു വിജയിക്കുന്നു വൈകുണ്ഠവാസിൻ.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.